Hi guys, we are love to മനസ്സിലുള്ള പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നൊരു ഹാപ്പി ഡേ ആണ്. കാര്യം ഞാനിപ്പോ ഒരു സ്ഥലത്തോട്ട് പോകുകയാണ്.
ഇത് തന്നെ കാണുമ്പോ അറിയാം.
നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എങ്ങോട്ടേക്കാ പോകുന്നതെന്നുള്ളത്? വേറെ എങ്ങോട്ടേക്കുമല്ല, നമ്മൾ ഇടുക്കിയിലോട്ട് വന്നേക്കാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് ചാടി ഓടി ഇറങ്ങി ഇങ്ങ് പോന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എങ്ങനെ എടുക്കണം എന്നുള്ളൊരു പ്രിപ്പയർ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തെല്ലാം എടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. നമ്മൾ പെട്ടെന്നെല്ലാം കൂടെ വാരി വലിച്ച് വീഡിയോ ഒക്കെ കുറെയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇടുക്കിയിലോട്ട് വരാൻ പ്രത്യേകിച്ച് കാരണം ഒന്നുമില്ല, കാര്യമുണ്ട്, നമ്മൾ പിന്നീട് അറിയിക്കാം എന്താണെന്നുള്ളത്. ഇന്ന് ചുമ്മാ പോരാമെന്ന് വിചാരിച്ച് അങ്ങ് പെട്ടെന്ന് സഡനായിട്ട് തീരുമാനം എടുത്ത് സഡനായിട്ട് ഇങ്ങ് പോന്നതാണ് കേട്ടോ.
അതെ. ഓ
എന്നിട്ടാ അടിച്ച് ചെവി പോയി. ഇന്നലെ ചുമ്മാ ചിപ്പി എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അമ്മ ചേച്ചി ഇന്ന് നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പം 2 വർഷം മുമ്പ് ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. എന്നെ കാണുന്നുണ്ടോ?
ആ,
വേറെ ഒന്നുമല്ല, നമ്മുടെ മോനായമ്മാവൻ, എൻ്റെ അമ്മാവൻ മരിച്ചു പോയിട്ട് രണ്ടാമത്തെ വർഷമായി. അപ്പൊ ഇന്ന് അമ്മാവൻ്റെ ഓർമ്മ ദിവസമാണ്. അപ്പൊ ഇന്നലെ ചിപ്പി എന്നോട് മെസ്സേജ് പറഞ്ഞു, അമ്മ ചേച്ചി അച്ചായിയുടെ പ്രാർത്ഥനയൊക്കെ വെക്കുന്നുണ്ട്, വരാൻ പറ്റുമോന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ എൻ്റെ മനസ്സിൽ പോരാമെന്ന് തോന്നി. എന്തായാലും ഞങ്ങൾ ഇടുക്കിക്ക് വരേണ്ട ഒരു ആവശ്യമായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. വരേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ആ ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. അതെല്ലാം പിന്നെ പിന്നെ ഉള്ള ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു ഹാപ്പി ന്യൂസും കൂടെ നിങ്ങൾക്ക് വരുന്നുണ്ടെന്ന്. അപ്പൊ അത് സംബന്ധിച്ച് നമുക്ക് ഇടുക്കിയിലോട്ട് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതും ഇതോടുകൂടെ അങ്ങ് കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചു അല്ലേ.
അതെ.
അടിപൊളി നല്ല സ്ഥലമല്ലേ. ഈ കല്ല ഞാൻ കയറുന്ന ഉരുണ്ടുപോവോ?
പിന്നെ കേറി ഉരുണ്ട് പോയാ കഴിഞ്ഞാ എന്നെ പറയണ്ട കേട്ടോ അമ്മു. ഇതൊക്കെ
ഇത് പാറക്കല്ല.
പാർക്കെല്ലായിരിക്കും.
ഓ എന്ത് ബ്യൂട്ടിഫുള്ളാ, സൂപ്പർ,
നല്ല ഭംഗിയുണ്ട്.
ഭയങ്കര ഭംഗി, അടിപൊളി. പക്ഷെ ഇവിടൊക്കെ കേറി നിൽക്കുമ്പോഴേ സൂക്ഷിച്ചില്ലാന്നുണ്ടെന്നുണ്ടെങ്കിലേ താഴോട്ട് ഇടണ്ട കാറ്റ് പോവും,
ഈയും
വീഴുന്ന്. എന്റെ കൊച്ചുണ്ട് എന്നെ സേവ് ചെയ്ത് പിടിക്കാൻ. എന്നതാണോ തന്റെ കയ്യില്? അത് നോക്കിയച്ചു,
ഏ
ഒരു പരിധിയില്ലേടാ ഇതിനൊക്കെ. തിന്നോ. അപ്പൊ ഗൈസ്, നമ്മള് സിന്ധുഅമ്മയോട് രാവിലെ ആട്ടോ വിളിച്ച് പറഞ്ഞു. നമ്മള് രാവിലെ സഡനായിട്ട് എടുത്ത തീരുമാനമാണ്. അപ്പൊ രാവിലെ ഞാൻ വിളിച്ചു പറഞ്ഞു അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അമ്മയ്ക്ക് ഇന്ന് മോനായ്മാന്റെ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് പോവാണ്ടിരിക്കാൻ പറ്റത്തില്ല. സന്തോഷമാന്റെ വീട്ടിൽ വെച്ചിട്ട് അത്യാവശ്യം ആൾക്കാരുള്ള പ്രാർത്ഥനയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പൊക്കോ അമ്മ പൊക്കോ, ഞാൻ വന്ന് ഒന്ന് ഫ്രഷ് ആയി കുളിച്ചു വരക്ക് ഞാൻ കയറി വന്നോളാന്ന് പറഞ്ഞു. അപ്പൊ അമ്മ പോയിട്ടുണ്ടാവും. ഇപ്പൊ സമയം നമ്മള് 10:30 ആയല്ലേ ഇറങ്ങിയപ്പോ.
ആ
നമ്മളൊരു 10:30, 10:30യല്ല 9 10 മണിയായി എന്തായാലും ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും. ഇപ്പൊ സമയം 2:30 ആവാറായി. നമ്മള് വാഗമൺ കേറിയിട്ടേ ഉള്ളൂ അല്ലേ.
ഉം.
നമുക്ക് പതുക്കെ നീങ്ങിയാലോ?
പോവാം പോവാം.
ഞങ്ങളൊന്ന് നിർത്തി നിർത്തി ഒന്ന് ഒരു കുറച്ച് ചാർജ് ചെയ്ത് ചാർജ് ചെയ്ത് പോവാന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം ഒറ്റയടിക്ക് പോയാൽ നമുക്ക് ക്ഷീണമാവും.
അതെ അതെ അതെ,
ഇൻട്രോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഒരു ഇൻട്രോ എടുത്തേക്കാന്ന് വിചാരിച്ചിറങ്ങിയതാണ് സത്യം പറഞ്ഞാ.
പോവാം നമുക്ക് നേരെ.
അപ്പൊ പോവാം.
പോവാ.
പോവാം. ഞങ്ങള് ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞു ഇറങ്ങുന്നു.
അമ്മുമ്മ, അമ്മുമ്മ ദേ എവിടെ ഇരിക്കുന്നു?
ആ ഓ കണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാനായിട്ട് നിൽക്കായിരുന്നു.
ഒരുങ്ങി നിൽക്കുന്നു.
പോയിട്ട് വരട്ടെ.
സന്തോഷായിട്ട് വാ.
ഈ
ഉമ്മ കൊടുക്ക് എല്ലാവർക്കും.
ലിബാമിട്ടണ്ട.
അമ്മ മുത്തശ്ശിക്ക് ഉമ്മ കൊടുക്ക്.
പിള്ളേർക്ക് അച്ഛനും ഉമ്മ കൊടുക്കാത്തിന് മടിയാ. താടി കുത്തി കയറുന്നവർക്ക്.
മുത്തശ്ശിക്ക് ഉമ്മ കൊടുക്ക്. മുത്തശ്ശിക്ക് പോയിട്ട് വരാൻ പറ. പാപ്പുവിന്റെ വീട്ടിൽ പോയിട്ട് വരാൻ പറ.
പോയിട്ട് വരാം.
മുത്തശ്ശി ഒന്നും എന്റെ കൂടെ വരണ്ട, എന്റെ സിന്ധമ്മ എന്നെ വഴക്ക് പറയും.
വഴക്ക് പറയുന്നു.
അതെ അതെ.
എന്നോടും പറഞ്ഞു. ഞാൻ വിളിച്ച് ചോദിക്കണ്ടാ.
ആരും കൂടെ ഒന്നും വരണ്ട, സ്നേഹമൊക്കെ ഇവിടെ കൊണ്ട് നിന്നാ മതി എന്നാ പുള്ളിക്കാരത്തി പറഞ്ഞത്.
അതൊക്കെ ഞാൻ വിളിച്ച് ചോദിക്കണ്ട് സിന്തമ്മോട്.
ഏ?
ഞങ്ങള് പറഞ്ഞാ ചീത്ത പറയുന്നു കേട്ടാ.
ആ ശരിയാക്കി തരാം.
ആ ശരിയാക്കണ്ട്.
ആ
നിന്നോട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന് പറയും. ആ ആ വേഗം വന്നോളൂട്ടാ.
പോട്ടെ അമ്മ. ഓക്കെ, പോട്ടെ അമ്മ. ആ
2 ദിവസം 2 ദിവസം നിന്റെ അത്
വരും. Bye bye.
ബാഗ് കണ്ടിട്ട് എന്താണ് ഫീൽ ആവുന്നത്?
അതെ അതെ, ചെറിയ ബാഗുള്ളൂ കേട്ടോ.
ഞാൻ ഇതെന്ത് ഞാൻ ആലോചിച്ചു, ഇതെന്തൊട്ടത് ഇത്ര പേർക്ക് ഒരു ദിവസത്തേക്ക്.
ചെറിയ ബാഗുള്ളൂ. 5 ദിവസത്തേക്കാണെന്നുണ്ടെങ്കിൽ
ചെറിയ ബാഗ് നിശാരം. ഈ കൊച്ചിനെ കൊണ്ട് പോന്നല്ലേ?
ആ വണ്ടിയുടെ താക്കോലത്തില്ല അമ്മ ഒന്ന് എടുക്കോ. പോവാ. ഞാൻ തുറന്നല്ല, ഇപ്പൊ അത് ഒടിച്ചളഞ്ഞല്ല.
ആ ഞാൻ തുറന്നുള്ള ഇതിൽ ഓടി വന്ന് വലിച്ചതാ.
അപ്പൊ അങ്ങനെ എല്ലായിടത്തില്ലേ? ഓക്കെ അല്ലേ? പോവാ.
ഞാൻ എന്റെ കിയ, എന്റെ കിയ, എന്റെ കിയ
ആരൊക്കെ
എടി ഇന്നും അവിടെ കൂണുണ്ടായിട്ട്
എവിടെ? ഞാൻ കണ്ടില്ലല്ലോ.
ഞാൻ പൊട്ടി പോയിപ്പ കൂണു.
ദേ നിക്കണ സൈഡിലൂടെ.
ആ ഉണ്ടായി. ഓരോന്നൊക്കെ ഉള്ളു കേട്ടോ.
എവിടെ?
എല്ലാ വർഷം ഉണ്ടാവും തോന്നുന്നുണ്ട്.
ദേ ഇതില്
ഇത് ഇതിന്റെ അകത്തുണ്ട്.
അപ്പൊ ഇനി എല്ലാ കൊല്ലം ഉണ്ടാവും.
ഇത് കണ്ടോ? എല്ലാ കൊല്ലം ഉണ്ടാവും.
പറഞ്ഞ പൊട്ടിച്ച അതിന്റെ വിത്ത് പൊട്ടിക്കാണ്ട് എടുക്ക്.
ഓരോന്ന് ഇതിപ്പോ അങ്ങനില്ല അമ്മ, ഇത് എന്തായാലും ഉണ്ടാവും.
ഇതരിക്കൂണാണ്.
അരിക്കൂണത്
അരിക്കോൺ
ആ
ഇന്നലെ കിട്ടി.
അമ്മ, ഞാൻ നോക്കിയപ്പ,
നിങ്ങളാ രണ്ടെണ്ണോ?
ആ
ഓ
ഞാൻ നാളെ നോക്കിയപ്പ കൂണ്.
ആ
ക്ഷമ വേണം പറിച്ച് റെഡിയാക്കി ഉണ്ടാക്കണമെങ്കിൽ.
ഞാനത് പോയിപ്പോ.
അതല്ലാതെ ഇത് എങ്ങനെ? ഇത്
അത് അടി അത് അവിടെ നിന്ന് പൊളിക്കണ്ട, ഒന്നും ചെയ്യണ്ട.
വെറുതെ ഇങ്ങനെ അടത്തിയെടുക്കണം.
താഴത്തെ മണ്ണ് മാത്രം കളയാ, അടുത്തും വേണ്ട.
ഇങ്ങനെ തന്നെ വെറുതെ ഇട്ടിട്ട്.
മണ്ണ് മാത്രം കളഞ്ഞിട്ട് കഴുകി മഞ്ഞപ്പൊടി വെള്ളത്തിൽ ഇട്ടിട്ട് തോരൻ വെക്കുക സാധാരണ.
ഇന്നലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചോറ് ഞാനായിട്ട്.
അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അതിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
പക്ഷെ കൂണെന്നറിഞ്ഞില്ല. തിന്നഴിഞ്ഞപ്പോഴാണ്
കൂണ് നിന്നിട്ട് ആറ് പേരെ കണ്ട് ആശുപത്രിയായി. അത് കാട്ടിൽ പോയി കാട്ടുകൂണ് പറിച്ചു നിന്നിട്ടാ.
ആശുപത്രി.
കാട്ടു.
ഓ
ഈ കൂണൊന്നും പണ്ട് തിന്നാർന്നില്ല.
ആ പക്ഷെ ഇത് അരിക്കൂൺ നല്ല ടേസ്റ്റ് ഉള്ളതാ.
ഇത് അരിക്കൂൺ ഭയങ്കര ടേസ്റ്റ്.
ആ
അരിക്കൂൺ ഉപ്പുകൂണൊക്കെയാണ് ടേസ്റ്റ്.
പോവാന്നാ.
കേറ്. ആ
കിങ്ങാണി.
അച്ഛനും അമ്മയും അവിടെ ടാറ്റ കൊടുത്ത് നിൽക്കണ്ട കേട്ടോ.
കിങ്ങാനി ബൈ ബൈ പറ കിങ്ങാനി.
Okay, bye bye, see you.
See you.
എന്റെ കണ്ണില് എന്താണെന്നറിയില്ല കേട്ടോ. എനിക്ക് എന്തോ വന്ന് കടിച്ചിട്ട് കണ്ണ് ഇങ്ങനെയൊക്കെ. എന്റെ പൊന്നെ, ഒരു ഉറുമ്പ് കേറിയിട്ട് ഒരു കടി കടിച്ചു.
എന്തെല്ലാം എടുത്തു എന്തെല്ലാം എടുത്തില്ല, ഒരു ഐഡിയ ഇല്ല. ഇതാരും ഈ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടല്ലോ. എന്റെ സീറ്റ് മാറ്റി എനിക്കറിയാം.
ഗ്ലാസ് മാറ്റി കൊടുക്കച്ചു.
ആ.
പൂഞ്ചിക്ക് തന്നെ ഒരെണ്ണം, ആന്റിക്ക് തന്നെ മതി. ഓക്കെ,
എല്ലാം അവിടെ എത്തണം എന്ന് പറഞ്ഞാ.
ഷിയോ.
എല്ലാം എത്തണം.
പോയിട്ട് വരാട്ടോ അമ്മൂമ്മേ.
ഇതെന്തൊരു ഭംഗിയുള്ള പൊട്ടാത്തോട്ടേക്കണേ, എന്തൊരു ഭംഗിയാ.
അമ്മൂമ്മ
കിൽപ്പ്.
എവിടുന്ന് കിൽപ്പ്?
ഇതെന്താ ഇത്?
കിൽപ്പ്.
കിൽപ്പ്.
പോവാണേ.
ശരി.
ശരി ശരി ശരി.
ശരി അമ്മൂമ്മേ, പോവാ. ആ പോയിച്ച് വരാം.
ഓക്കെ അമ്മ പോണട്ടാ.
ഓക്കേ.
അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് ഞങ്ങള് ഇറങ്ങാൻ പോവാണ് കേട്ടോ.
യെസ്, ഇറങ്ങാൻ പോകുകയാണ് ഗൈസ്.
മോനികമ്മ മോനികമ്മ.
ഇതിപ്പോ കോട്ടമുറിയിലെ പമ്പ് ആയിക്കോടെ പോകുന്ന വഴിയാണ് നമ്മുടെ പറമ്പിലോട്ടുള്ള വഴി.
പറമ്പിലോട്ടുള്ള കോട്ടമുറിന്ന് ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എല്ലാം അടുത്തടുത്താട്ടോ. ദൈവം സഹായിച്ച്.
അമ്മ.
സ്കൂളുകൾ, രണ്ട് ഇന്റർനാഷണൽ സ്കൂളുകൾ അല്ലെ, അതിന്റെ നടുക്കാ നമ്മുടെ സ്ഥലം ഇരിക്കുന്നത്.
അതെ അതെ.
ഡോക്ടർ തൊട്ടടുത്ത്, വീട്ടിലിരിക്കുന്ന ഡോക്ടറുണ്ട്, ഹോസ്പിറ്റലടുത്ത്, എല്ലാം കൊണ്ടും നമുക്ക് സൗകര്യമാണ്.
യാ
നമ്മളപ്പോ അത്യാവശ്യം പെട്രോളൊക്കെ അടിച്ച് നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് പോവാ കേട്ടോ. 12,000 രൂപയ്ക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് പോവാണ് ഗൈസ്. ഇടയ്ക്ക് എവിടെ നിർത്തണ്ട, നേരെ അങ്ങ് വിട്ടു പിടിക്കാം നമുക്ക്.
യെസ്, ഒറ്റ പിടി പോവാം.
ഓക്കെ, അല്ല പോകുന്ന വഴിക്ക് അങ്ങനെ നിർത്തില്ല എന്നല്ല പറഞ്ഞത്. ഞങ്ങൾ നിർത്തും, വല്ല ഉപ്പ് വാങ്ങിയ തേങ്ങയൊക്കെ മേടിക്കാൻ ഞങ്ങൾ നിർത്തും.
നിർത്തും, അത് ശരിയാണ്.
ശരിയാണ്. ജാനിക്കുട്ടി വണ്ടിയിൽ കയറാൻ വേണ്ടി നോക്കിയിരുന്ന കേട്ടോ ഉറങ്ങാനായിട്ട്. കാര്യം പുള്ളിക്കാരത്തി ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. ആള് ഇന്നലെ പേടിച്ചു പോയി. ഇന്നലെ രാത്രിയിലൊരു സംഭവം ഉണ്ടായി വീട്ടിൽ. അപ്പൊ ആള് ഭയങ്കരമായിട്ട് പേടി കിട്ടിയിട്ട് ഇന്നലെ മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പൊ ഇപ്പൊ നല്ല ഉറക്കമാണ് കേട്ടോ. വലിയ തിരക്കുണ്ട്, എന്നാലും വലിയൊരു തിരക്കൊന്നുമില്ല. റോഡിൽ വെച്ച് പിടിച്ച് വരികയായിരുന്നു കേട്ടോ ഇത്രയും നേരം. കാര്യം ട്രാഫിക്കിന്റെ ഉള്ളിൽ പോയി നമ്മൾ പെട്ട് കഴിഞ്ഞാൽ പെട്ട പോണക്കിരിക്കും. പക്ഷെ വലിയൊരു തിരക്കില്ലാന്ന് തോന്നുന്നല്ലേ? അല്ല, ഇവിടെയൊക്കെ ഭയങ്കര വലിയ തിരക്ക് കിട്ടുന്നതാണ്.
വലിയ തിരക്കൊന്നുമില്ല.
ഇതിപ്പോ നമ്മളെടുത്തി
അങ്കമാലി.
അങ്കമാലി എത്തി കേട്ടോ. ഫാസ്റ്റായിട്ട് തന്നെ വന്നു, പെട്ടെന്ന് തന്നെ വന്നു. അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ജാനക്കുട്ടി അവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഒരു ശല്യം ഇല്ലാണ്ട്.
നെല്ലിക്കയും പൈനാപ്പിളും മാങ്ങ കണ്ടാ ഞാൻ പറയുന്നതിന് അടിപൊളിയായിട്ട് അമ്മ പറഞ്ഞില്ലേ?
മാങ്ങ വേണം, പൈനാപ്പിൾ വേണം, നെല്ലിക്ക വേണം. ഇതൊക്കെ കണ്ട എങ്ങനെ നമുക്ക് കാണാത്ത പോണൊക്കെ പോവാൻ തോന്നും ഗൈസ്. നിങ്ങൾ തന്നെ പറയൂ പറയൂ.
പറയൂ. അതെ.
വായിക്കാത്ത ഇങ്ങനെ വെള്ളം വരുന്ന പൈനാപ്പിൾ കണ്ടിട്ടാട്ടോ കൊതി വരുന്ന കാര്യം. പച്ച കാന്താരി മുളക് അങ്ങ് അരച്ച് തേച്ച് വെച്ചേക്കാം, തിന്ന് മരിക്കണം.
യാ
എരിവിച്ച് മരിക്കുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്.
അതെ അതെ.
ചേട്ടാ
താങ്കോ താങ്കോ, വായിൽ വെള്ളം ഊറുന്നു.
താങ്ക താങ്ക.
താങ്കോ താങ്കോ.
ഇത് തിന്നാൻ വേണ്ടിട്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്. എന്റെ കയ്യിൽ കൊച്ചു കിടന്നുറങ്ങാം.
വായിൽ വെള്ളമുള്ളാരുണ്ടേ സംസാരിക്കാൻ പറ്റില്ല.
അതെ അതെ സത്യം, ഞാൻ വെള്ളം വിഴുങ്ങിയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്.
അതെ അതെ.
നോക്കി എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് 50 രൂപയായുള്ളേ ഈ സംഭവം. ചെറിയ പീസുകൾ അന്ന് പള്ളിപ്പെരുന്നാളിന് പോയിട്ടേ
നമ്മൾ അന്ന് ഇത് മേടിച്ചിട്ട് നിങ്ങക്ക് അല്ല, നമ്മളിത് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് നിനക്ക് ഓർമ്മയുണ്ടാ? നമ്മള് എരിഞ്ഞ് തവിട് കൂടി ചെയ്താ.
എരിവിച്ച് മരിഞ്ഞ്. അതെ അതെ, വീട്ടിൽ കൊണ്ടാണ്ട് അമ്മയ്ക്ക് കൊടുത്ത് അമ്മ എരിച്ചത്ത്. എന്തായാലും കൊതി മൂത്തിട്ട് മേടിച്ചാട്ടോ. തിന്നട്ടെ കഴിച്ച് തിന്നിട്ട് ബാലൻസ്. എൻ്റെ കയ്യിൽ കുഞ്ഞു കിടന്ന് ഉറങ്ങുന്നോണ്ടേ അവളുടെ സേഫ്റ്റിയും കൂടെ നോക്കി കഴിക്കേണ്ടത് കൊണ്ട് ഞാൻ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
ഫുഡ് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ നേരെ നിർത്തിട്ടോ. ഫുഡല്ല, ബർഗറൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഒരു കൊതി. അപ്പൊ ഒരു കടയിൽ കയറി ഞങ്ങൾ കഴിക്കാനായിട്ടുള്ള പരിപാടി. അതേ അവിടെ നല്ല മറ്റേ കല്യാണം തോന്നുന്നുണ്ടാ. ഇന്ന് എത്രയോ കല്യാണങ്ങൾ കണ്ടേ,
ഏ
ഇന്ന് എത്രയോ കല്യാണങ്ങളെ കണ്ടേ.
ആ കൊറേ കണ്ടു. അവിടെ പോയി ഫുഡ് കഴിച്ചിട്ട് പോവായിരുന്നു.
അത് ശരി, അപ്പൊ ഇവിടെ കയറല്ലേ?
ആ ആരാന്ന് വെച്ചാൽ ചെറുക്കൻ്റെ വീട്ടുകാരാന്ന് പറഞ്ഞാൽ മതി.
വാ.
എങ്ങനെയുണ്ട് ഐഡിയ? ഒന്നും വേണ്ട, സോസ് ഒഴിക്കാൻ എനിക്കറിയാന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് മതി.
എന്തോ ഒരു പ്രത്യേക സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് സാധനം
ബർഗർ കഴിക്കാൻ വേണ്ടി കയറിയതാ, പക്ഷെ വിച്ചു എന്തോ ഇഷ്ടമായില്ല.
ഓഫ്
തൽക്കാലം കുഞ്ഞിന്റെ വിശപ്പ് നമുക്ക് ഇത് കൊടുത്ത് കിടക്കാം.
നീ തിന്ന് കാണിച്ചോളൂ.
സൂപ്പർ, കുഴപ്പമില്ല, ആവറേജ്
അതിന് വിശക്കണമെന്ന് പറഞ്ഞിട്ടാട്ടോ നിർത്തി.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല, സൂപ്പർ അല്ലേ? എനിക്ക് തോന്നി അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നി. എപ്പോഴും നമ്മൾ ചോറൊക്കെ അല്ലേ കഴിക്കുന്നേ, അപ്പൊ ഒന്നൊരു മാറ്റമാവട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ,
കഴിക്ക്, അമ്മയ്ക്കിപ്പോ വേണ്ട, മോൻ കഴിച്ചോ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ മേടിച്ചു തന്നില്ലേ? എന്നിട്ട് നിങ്ങൾ
ഒരു ഫ്രൂട്ട് സലാഡ് മേടിച്ചു. ഞങ്ങളുടെ നിന്ന് കൈയിട്ട് വാരി തിന്നിട്ട് അവസാനം ഞങ്ങൾക്കില്ലാന്ന് തിന്നുന്നത്.
അച്ഛൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. നമ്മള് നോക്കണം കേട്ടാ.
ഇങ്ങ തന്നില്ലേ?
എന്നിട്ട്
നമ്മള് ശ്രദ്ധിച്ച് ഇതേപോലത്തെ സാധനങ്ങളൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് മുമ്പോട്ട് പോകാം.
പാവം അതിന്റെ കിളി പോയി. ചോദിച്ചു ചോദിച്ചു തരത്തില്ലെന്ന് വിചാരിച്ച് അതിന്റെ കിളി പോയി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ചെറിയ രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. ഇനി അച്ഛൻ്റെ ഫ്രൂട്ട് സലാഡിലാണ് അടുത്ത ഞങ്ങളുടെ കണ്ണ്
ഞങ്ങൾ മല കയറുമ്പേ ഇതൊക്കെ അങ്ങോട്ട് കാട്ടി കളഞ്ഞു കേട്ടോ. അപ്പോഴാണ് എന്തെങ്കിലും
ഛർദിക്കാൻ. അപ്പോഴാണ് ഇടി പാർസൽ വരുന്നത് ഗൈസ്. അവസരവാദി എന്ന് പറയുന്നത്. തിന്നാൻ കിട്ടിയപ്പോ എൻ്റെ അടുത്തോട്ട് വന്നു. ദേ ഇപ്പൊ അച്ചു തിന്നാൻ മേടിച്ചപ്പോഴത്തേക്ക് അച്ചുവിൻ്റെ അടുത്തോട്ട് പോയി. ചമക്ക് പൊളിക്ക്,
നല്ല സൗണ്ടിൽ വെക്കട്ടോ.
നല്ല സൗണ്ട് ചമക്ക്, അടിപൊളിയായിട്ട് ചമക്ക്.
മിണുങ്ങാണ്ട് ചപ്പി ചപ്പി തിന്നത്.
ഞങ്ങള് പെട്ടെന്നെടുത്ത തീരുമാനമായോണ്ട് ഒന്നും പ്രത്യേകിച്ച് ചെയ്തിട്ടില്ല കേട്ടോ, അല്ലേ?
അതെ അതെ,
തീരുമാനിച്ചു, ഇറങ്ങി പോന്നു, അത്രേ ഉണ്ടായുള്ളൂ ഗൈസ്.
വേറെ ഒന്നും ഉണ്ടാവില്ല
ആകെ കുളിച്ചു, ഡ്രസ്സ് മാറി, അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. എക്സ്ട്രാ ആയിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് കഴിച്ചിട്ട് അടുത്ത യാത്ര തുടങ്ങാം.
നമുക്ക് ഇവിടെ നിന്ന്. യെസ്, ഇനി ഇവിടെ നിന്നും പകുതി പകുതി വഴി, പകുതി അല്ല, മുക്കാ വഴി.
മുഖമൊക്കെ കരിഞ്ഞു വിച്ചുവിന്റെ ഒക്കെ. അത് ഈ ഓട്ടത്തിന്റെ ആണ് കേട്ടോ.
എന്തല്ലേ?
ഭയങ്കര ടെൻഷൻ പിടിച്ചിങ്ങനെ ഓരോരോ ആ ടെൻഷൻ എന്താണെന്ന് നിങ്ങക്ക് വൈകാണ്ട് മനസ്സിലാവും. ഓരോരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഓടുകയാണ്. അതെ അതെ. അപ്പൊ അതുകൊണ്ടാണ് ആകെ മുഖമൊക്കെ ഡള്ളായിട്ടിരിക്കുന്നത്. അങ്ങനെ നമ്മള് നമ്മുടെ നാട് കേറി ഗൈസ്. നമ്മുടെ നാടല്ല, എന്റെ നാട്, എന്റെ നാട്.
അതെ അതെ, തേയിലൊക്കെ കിള്ളാൻ വേണ്ടി നിക്കണമെങ്കിൽ ഷോ.
ആര് കിള്ളാൻ വേണ്ടി നിൽക്കുന്നു?
അല്ല, ആ പരുവായിന്ന് നമുക്ക് അവിടെ ഇറങ്ങി.
ഓ, പരുവായി നിൽക്കുന്നു. വിച്ചു എന്നെ ഇവിടെ കളിയാക്കി ഗൈസ്. കാരണം നമ്മൾ വന്ന് കേറിയ കുറെ പശുക്കൾ വേണ്ടാതീനം കാണിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ചാണകം ഇട്ടച്ചക്കട വിച്ചു സ്മെല്ലടിച്ചിട്ട് അമ്മുവിന്റെ നാടിന്റെ സ്റ്റാർട്ടിങ്ങിലെ സ്മെല്ലെത്തി പോയി.
ആ പെട്ടെന്നൊന്ന് ഞാൻ ഒരു മയക്കത്തിലേക്ക് പോയിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന്
ചാണകം മണത്ത്
ആ എത്തി എത്തി സ്ഥലത്തി എന്ന് മനസ്സിലായത്.
വാഗമണ്ണ് കയറിയപ്പോഴത്തേക്ക് നല്ല ചാണകം മണമായിരുന്നു കേട്ടോ.
ആരും പേടിക്കണ്ട, തമാശ പറഞ്ഞാണ്.
തമാശല്ല, സീരിയസ് ആയിട്ട് വാഗമണ്ണ് കയറിയപ്പോ ഭയങ്കര ചാണകമണമായിരുന്നു.
അത് ഇതിന്റെ അടി ഇവിടെ പശുക്കളൊക്കെ ഉണ്ടല്ലോ.
ആ പശുക്കള് റോഡിൽ അയച്ചു വിടല്ലേ, അതുകൊണ്ടാട്ടോ.
അല്ലാണ്ട് സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ കേട്ടോ.
സ്ഥലത്തിനെ പറ്റി ആരും പറ, സ്ഥലം വാഗമണ്ണിനെ വെട്ടിക്കാൻ വേറെ സ്ഥലം ഉണ്ടോ ഗായ്സ്?
സ്ഥലം സൂപ്പർ സ്ഥലം. നോക്കി നിങ്ങൾ നോക്കി. ആ
നമ്മുടെ സ്ഥലത്തെ വെട്ടിക്കാൻ ഈ തൃശ്ശൂർക്കാരനൊന്നും പറ്റാറില്ല.
ഇവിടെ ക്ലൈമറ്റ് ഇല്ലെങ്കിൽ പോലും നല്ല അടിപൊളി,
ദൈവമേ, തൃശ്ശൂരില് നല്ല അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. ഞാനതൊരു ഭംഗി വാക്ക് പറഞ്ഞേ.
അല്ലെന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരെ ഏറ്റവും പെട്ടെന്ന് എത്തുന്ന സ്ഥലം വാഗമണ്ണ.
വാഗമണ്ണ്, അതെ അതെ. എന്റെ കൊച്ച് അവിടെ തൊട്ട് കേറി മേളിൽ നിൽക്കുന്ന കേട്ടോ. പുള്ളിക്കാരത്തെ മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരത്തേക്ക് ഛർദിക്കാൻ വന്നിട്ടോ. അപ്പൊ ഞങ്ങളിത് സൺറൂഫിൽ കയറ്റി നിർത്തി അവിടെ നിന്നോളാൻ പറഞ്ഞു കുറച്ചു നേരം.
അവിടെ നോട്ടെ പറഞ്ഞു.
അങ്ങനെ ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ടിക് ടിക് അടിച്ച് നമ്മൾ സിന്ധു അമ്മയുടെയും പപ്പായുടെയും, പപ്പ ഇല്ല കേട്ടോ,
ടിക് ടിക് അടിച്ച് സിന്തമ്മയും പപ്പയുടെ അടുത്തെത്തും.
ടിക് ടിക് മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? പശുക്കൾ കണ്ടോ? ഇങ്ങനെ പശുക്കൾ ഉള്ളത് കൊണ്ട് അവര് ഫുള്ള് ഇങ്ങനെ റോഡ് ഫുള്ള് കുളമാക്കി വെക്കും ഗൈസ്. ഭയങ്കര ചാണകം മണം, പക്ഷെ കുഴപ്പമില്ല കേട്ടോ, സീനൊന്നുമില്ല. എന്ത് രസമല്ലേ കാണാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നപ്പോ ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നേ. സിന്ധു അമ്മയ്ക്ക് ഇവിടെ എങ്ങാണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ.
സിന്ധു അമ്മേനെ സിനിമയിലെടുത്ത കാര്യം എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? പിന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പോകുന്നുണ്ടോ എന്തോ എനിക്കറിയില്ല കേട്ടോ. അത് പാലക്കാടൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് വിളിച്ചേക്കുന്നത്. അപ്പോ നമ്മളിതേണ്ട പൊക്കോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് നല്ല തിരക്കുണ്ടല്ലേ? തേയില കിള്ളുന്നാണോ അത്? അല്ലല്ലോ, അവര് കവാത്തെടുക്കുന്ന, കവാത്ത് കിട്ടുന്ന കേട്ടോ.
അല്ല അല്ല, കവാത്ത
ആ കവാത്തെടുക്കും. അതായത് അതെനിക്ക് അങ്ങനെ പറയുന്ന ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഇല്ല.
അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാണ്ട് എനിക്കറിയില്ല ഗൈസ്. കവാത്തെടുക്കാന്ന് പറഞ്ഞാല്. ആരടാ കൂവിയത്? ആരോ കൂവുന്നുണ്ട് കേട്ടോ. അത് മേളി പിള്ളേര് കളിക്കുന്നുണ്ട്, ഐറ്റങ്ങളാ കൂവുന്നത്. ഞാൻ നിങ്ങളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഞാൻ എപ്പോഴും ഇത് കൂടെ പോകുമ്പോൾ ഇവിടെ നിർത്തണം എന്ന് വിച്ചുവിൻ്റെ അടുത്ത് പറയും. പക്ഷെ വിച്ചു എന്ത് ചെയ്താൽ നിർത്താറില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ആഗ്രഹമുള്ള സ്ഥലമാണ്, ഇവിടെ ഇറങ്ങി കാണണം, ഇവിടെ നിൽക്കണം എന്നൊക്കെ. ഞാൻ കാണിച്ചു തരട്ടെ ഗായ്സ്.
ഉണ്ടോ ഒരു കുഞ്ഞൊരു കുളം ഉണക്ക. ചില ടൈമിങ്ങില് ഇവിടെ താമരയൊക്കെ ഉണ്ടായി നിൽക്കും കേട്ടോ. ഇവിടെ മറ്റേ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കണ്ടോ. അവിടെ മറ്റേ ബോള് പോണക്കുള്ളതിനകത്തൊക്കെ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അച്ചും മോളും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. 7 കിലോമീറ്റർ അപ്പുറേ പോയി നിൽക്കുന്നത്. ഇവിടെ അട്ടയുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ കാണാനായിട്ട്. ഒരു കുഞ്ഞു തടാകം. ചില ടൈമിൽ നല്ല രസം കേട്ടോ, താറാവൊക്കെ ഉണ്ടാവും, അടിപൊളിയാണേ. ഈ ഒരു ഏരിയ കാണാൻ തന്നെ സൂപ്പറാട്ടോ. ഇവിടെ ഇറങ്ങില്ല എന്ന് തോന്നുന്നുണ്ട് ആരും, എനിക്കറിയില്ല എന്താ ആൾക്കാർ ഇറങ്ങാത്തതെന്നൊന്നും അറിയില്ല കേട്ടോ. ഭയങ്കര വൈബുണ്ട്. ആരോ കൊക്കോക്കൊക്കെ തിന്നിട്ടൊക്കെ ഇട്ടേക്കുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ പൂവുണ്ടായി നിൽക്കുന്നത് ഇത് കണ്ടോ, ഇതിന്റെ പൂവുണ്ടായി നിൽക്കും. ആ ടൈമിൽ വരണം, അപ്പോഴാണ് ഇത് കാണാനായിട്ട് അടിപൊളി. ഞാൻ അച്ഛനോടും മോളോടും ആകുന്ന പോന്ന് പറഞ്ഞാട്ടോ വരാൻ വേണ്ടിട്ട്, പക്ഷെ രണ്ടെണ്ണം വന്നില്ല. എന്തേ ഇതൊക്കെ ചാണകം കിടക്കുന്നത്, ഭയങ്കര ചാണകത്തിന്റെ സ്മെല്ലാണ് കേട്ടോ. കുയ് യശുഷ്മി, എന്താണ് രണ്ട് തലകൾ? നിങ്ങൾ എന്താ വരാണ്ടിരുന്നേ?
ഞങ്ങളില്ല.
ഞങ്ങളില്ല, ഇവർക്ക് അട്ടേനെ പേടിയാണ് ഗൈസ്. അപ്പൊ അട്ടയുണ്ടോന്ന് പേടിയായോണ്ട് വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ അന്ന് അവിടെ ഇരുന്നോ, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞോണ്ട് ഞാൻ പോയി കണ്ടു. പോവല്ലേ, വരൂ, കേറൂ, പോവാ. ഇതെങ്ങനെ ഇരിക്കുന്നേ?
ഇതിന്റെ മുകളിൽ കയറിക്കാൻ ഒരാഗ്രഹം. കൊച്ചു വന്നിങ്ങോട്ട് വരാൻ. ശരി ആയിക്കോട്ടെ, ഞാൻ വരാമെന്ന് വിചാരിച്ചു.
എന്നാ കേറി ഇരുന്നേക്കാന്ന് വിചാരിച്ചു അല്ലേ.
ഞാൻ ക്ഷീണിച്ച അവിടെ നിന്ന്. അമ്മ ബ്രെഡൊക്കെ മേടിക്കാനായിട്ട് പോയിട്ടോ.
കണ്ണാടി.
കണ്ണാടിയാ?
ആ, എനിക്ക് കണ്ണാടി വേണം.
എവരെ എവരെ
ഞാൻ കണ്ടു താത്ത പറ്റും.
ഏത് കണ്ണാടി? അത് കണ്ണാടി കണ്ണിൽ വെക്കുന്നതല്ല, അത് മുഖം നോക്കണതാ. അത് മുന്നിലെന്തിനാ? അമ്മ നല്ല മുറുക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, മുറുക്ക്. അത് മേടിക്കട്ടെ കേട്ടാ, നമുക്ക് തിന്നാം. ഓക്കെ,
കപ്പലണ്ടി.
കപ്പലണ്ടിയാ?
ആ,
ആ മേടിക്കാട്ടാ.
പാപ്പഴ പാപ്പഴ.
ബാപ്പലൊന്നും വേണ്ട, താൻ ഇട്ടിട്ട് കൊടുക്കുന്നു ബ്രെയിന്.
എനിക്ക് പാമ്പഴ വേണം.
ബാപ്പല് വേണ്ട വേണ്ട, ഇപ്പൊ നമുക്ക് ഊതാൻ പറ്റില്ലല്ലോ.
വേണം.
ആ നമുക്ക് അവിടെ ചെല്ലുമ്പോ മേടിക്കാം, ചിന്നമരത്ത് ചെല്ലുമ്പോ മേടിക്കാം.
പത്തമാണ് വേണം. ഇപ്പൊ തന്നെ വേണം.
അമ്മ എടുക്കുന്നുണ്ടായിരുന്നു,
വേണം.
ആട് സെൽഫായിട്ട് എടുക്കുന്നുണ്ട്.
അല്ല.
അപ്പൊ നമ്മള് അമ്മച്ചിക്കടയിൽ നിന്ന് മുറുക്കൊക്കെ മേടിച്ചു.
കിട്ടിയോ?
ആ ചേട്ടന്മാര് പറയായിരുന്നു കേട്ടോ, അതേ ഭാര്യ മുറുക്ക് മേടിക്കുന്ന വീഡിയോ എടുക്കുന്ന. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല ഏട്ടാ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്. അപ്പത്തേക്ക് ചേട്ടൻ ഞങ്ങളെ വൈറലാക്കോ, ഓ ഞങ്ങളെ ഇട്ട ലൈക്കൊക്കെ ഇച്ചിരി കൂടുതൽ കിട്ടും. അപ്പൊ നമ്മള് മുറുക്ക്
ഒന്നുമില്ല ഗൈസ്. ആ
മുറുക്ക് മേടിച്ചേട്ടോ. ഇവിടുന്ന് മുറുക്ക് നമ്മൾ എപ്പോഴും മേടിക്കാറുണ്ട്.
വലുതാ
സന്തോഷ് മാനാണ് കേട്ടോ ഇവിടെ പരിചയപ്പെടുത്തി തന്നത്.
കപ്പലണ്ടി കപ്പലണ്ടി.
സന്തോഷ് മാൻ എവിടെ തൊടുപുഴയ്ക്ക് പോയാലും എവിടെ ഈ ഒരു സ്ഥലം ബേസ് ചെയ്ത് എങ്ങോട്ടേക്ക് പോയാലും സന്തോഷ് മാൻ ഇവിടെ കയറി ഒരു സംഭാരം കുടിക്കാണ്ട് പോവാറില്ല. അപ്പൊ അമ്മാവൻ കാണിച്ചു തന്നാണ്. സൂപ്പർ ടേസ്റ്റ് അവിടുത്തെ.
പോവാ.
ഇനി നമ്മൾ വീട്ടിലെത്തി ഗായ്സ്. പക്ഷെ മടുപ്പൊന്നും തോന്നിയില്ല കേട്ടോ. ഇന്ന് ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
ആ ഇല്ലില്ല,
അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനത്തെ ഫീലിങ്സ് ഒന്നുമില്ല. കല്യാണിക്കുട്ടി ജാനിക്കുട്ടി വന്നു അയ്യോ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നുണ്ട് കേട്ടോ അത് കൂടെ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ ഗൈസ്.
പിള്ളേരെ വഴിക്ക് പോയില്ല.
അപ്പൊ വരും, അതൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളതാ ഐറ്റങ്ങൾക്ക്.
അതെ അതെ,
ഇപ്പൊ വരും കേട്ടോ. അവർ ഇന്ന് ഫാമിലി ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഒക്കെ എടുത്തോ.
എന്റെ അമ്മേ എന്തിട്ടാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ എന്തിട്ടാ?
എന്നിട്ട് ഓടിച്ചേ.
ഓ ഞാൻ ഓർത്ത് വണ്ടിയുടെ നടച്ചോ.
എന്റെ അടക്കട്ടെ,
ജാനിക്കുട്ടിയുടെ ചെരുപ്പ് വണ്ടിക്കകത്ത് ആ
ഇപ്പൊ തല വെച്ച് അടച്ചാനെ. ബാഗ് പൊളിഞ്ഞു പോയി. ബാക്കി കയറിക്കോ.
ഓ കേറ് കേറ് ബാ.
ഇവിടൊക്കെ കാടായില്ല,
ഉള്ള എല്ലാ വെയിറ്റും കൂടെ എനിക്ക് തന്നിട്ട് മോൻ കയ്യും വീശി വരുവല്ലേ.
ഇവിടെ ഇവിടെ പുല്ലായില്ല.
പുല്ലായി.
അങ്ങനെ കുറെ നാൾക്ക് ശേഷം അമ്മുവിന്റെ വീട്ടിലോട്ട്. രണ്ട് കപ്പയ്ക്ക അവിടെ നിന്ന് പൊട്ടിച്ച് വെച്ചാ പോകുന്നതിന് മുമ്പ് പറഞ്ഞ ചെത്തി തിന്നിട്ട് പോവാം.
ഇന്ന് നമ്മൾ വരുമ്പോ ഇവിടെ പഴുക്കൂന്ന് തോന്നല്ലേ. സിന്ധു അമ്മേ ഇല്ല കേട്ടോ സിന്ധു അമ്മ അങ്ങോട്ടേക്ക് കേറിപ്പോയേക്കാ കരോട്ടോട്ടെ. ഇപ്പൊ വിളിച്ചായിരുന്നു, ഞാൻ അങ്ങോട്ട് കേറി വരാന്ന് പറഞ്ഞു. ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് കേറി പോവാം കേട്ടോ.
അതെ അതെ, അതെ. പൂക്കളൊക്കെ വാ,
എന്നിട്ട് നോക്കള്
റോസ നിക്കണോക്കടി.
കിങ്ങിണി ആര്യൻകുട്ടനെ ചേച്ചിനൊക്കെ വിളിക്ക്.
ഇത് ചെട്ടുമല്ലി, നമ്മുടെ ഓണത്തിനിട്ട ചെട്ടുമല്ലിയുടെ വിത്തുകളാന്നുണ്ട്. തൊടി ഇതൊക്കെടി പൂവായിടി. ഓണത്തിനിട്ട ചെട്ടുമല്ലിയുടെ വിത്തുകളാന്നുണ്ട്.
ആ അതിന്റെ ആണെന്നുണ്ടല്ലേ. അതേ അവിടെയൊക്കെ നിൽക്കുന്നു.
പൂക്കളായി. നമ്മളിവിടൊക്കെ വാരിട്ടുണ്ടായില്ലേ?
ഹലോ എടി ആര്യൻ ചേട്ടനെ വിളിക്ക്.
അവിടെയൊക്കെ ചെട്ടുമല്ലി ആയിട്ടാ.
എന്നാ ഉണ്ടെന്ന് നോക്കി വിശേഷം?
വലിയ മാറ്റങ്ങളായിട്ടവിടെ. ഇവിടെ ആ ആകെ വളരാത്തത് ഈ റംബൂട്ടാൻ മാത്രമേ ഉള്ളൂ.
ഭയങ്കരമായിട്ട് വളർന്നു അല്ലേ? അതെ വെയില് കിട്ടണ്ടടാ, വെയില് കിട്ടടാ.
ആ
വെയില് കിട്ടുന്നോർത്ത് വെച്ചിട്ട് അതിപ്പോ വലിയ മരമായി.
വലിയ മരമായനെ കുഴപ്പമില്ല, പൊന്തണ്ട്, പൊന്തി വരട്ടെ.
താക്കോലൊക്കെ അമ്മ സേഫ് ആയിട്ട് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പോയായിരുന്നു കേട്ടോ.
പിന്നെ നേരെ കേറാം.
അമ്മ ഇവിടെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് ഗൈസ്.
What
ഞാൻ പോയതിനു ശേഷം കുറച്ച് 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 പ്രത്യേകതകളൊക്കെ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാല്
കഥക് പിടിപ്പിച്ചത് നമ്മൾ കാണിച്ചതാ.
ഇത് തന്നെ ഏകദേശം സെയിം ആണല്ലോ നമ്മുടെ കഥ പഠിപ്പിച്ച് നമ്മൾ കാണിച്ചായിരുന്നു.
നമ്മുടെ ആ കഥക് അമ്മയാണ് ഇപ്പൊ പിടിപ്പിച്ചത്.
ഓക്കെ, അതല്ല, വേറെയും ഉണ്ട് സർപ്രൈസുകൾ.
നമ്മള്
സർപ്രൈസുകൾ വേറെയും ഉണ്ട്. ജാനിക്കുട്ടി ഇത് നോക്കി കണ്ടാ, അലമാര വെച്ചു.
അലമാര മേടിച്ചതല്ലേ? ഇതായിരുന്നു ഷിൻഡുപോലെ.
അത് ആ റൂമിലോട്ട് മേടിച്ച അലമാര. അത് ഇന്ന ആളുടെ കയ്യിൽ എല്ലാവരുടെയും ഉണ്ട് ഇതിനകത്ത് കോമൺ.
ആ കോമൺ
ഇതാ ഷിൻഡോമ്മയുടേത്.
സൂപ്പർ.
ഇതൊന്നും അല്ല, നമുക്ക് വേറൊരു സർപ്രൈസ് നമ്മുടെ റൂമിൽ ഒരുക്കിയിട്ടിട്ടുണ്ടെന്ന് ഷിൻഡോമ്മ പറഞ്ഞിട്ടുണ്ട്.
അങ്ങോട്ട് പോവാം, ഡയറക്റ്റ് അങ്ങോട്ട് പോട്ടെ.
അതൊന്ന് പോയി നോക്കാം കേട്ടോ.
ടിന്നിങ് ടിന്നിങ്.
ഞങ്ങള് പാപ്പുവിന്റെ അടുത്ത് കയറി കേട്ടോ. പാപ്പുവിന്റെ അടുത്ത് കയറി ഒരു കിൻഡൽ ബേക്കറി സാധനമൊക്കെ ഞങ്ങൾ മേടിച്ചോണ്ടാണ് വന്നത്. ഇതൊന്നും തിന്നത്തില്ല, നമ്മൾ തന്നെ തിന്ന് തീർക്കേണ്ടി വരും. നിക്ക് നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. എക്സ്പ്രഷൻ എടുക്കണം ഫസ്റ്റ്. ഇങ്ങനെ നിന്നാണേ ഞാൻ കയറിയിട്ട് കാണി ലൈറ്റ് ഇടട്ടെ.
ഞാനും കൂടി കയറാം ആദ്യം.
ആ കണ്ണടക്കി, കണ്ണടച്ച് പറഞ്ഞേ, കണ്ണടച്ച് പറഞ്ഞേ, എക്സ്പ്രഷൻ കിട്ടണം. ആ വാ വാ, കണ്ണടച്ച് വാ, കണ്ണടച്ച് വാ.
എന്താ?
ഇതെന്താ നോക്കിയേ,
എന്താ ഇത്? കൂടുതൽ
ഇതെന്താ സാധനം നോക്കിയേ.
കിളി.
കിളി ഇതൊക്കെ ഇതാണ് സെറ്റപ്പ്.
ഞാൻ വിചാരിച്ച എക്സ്പ്രഷൻ വന്നില്ലല്ലോ സജി. അല്ല, ഞാൻ വിചാരിച്ചു വാ അങ്ങനെ നിൽക്കുന്നു. എന്താ കാര്യം കേട്ടെ, പുള്ളിക്കാരത്തിനെ അമ്മ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഒന്ന് പിടിച്ചേ. കാണിച്ചിട്ടുണ്ടായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞിട്ടേട്ടാ.
അയ്യോ അയ്യോ,
ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു.
ആ
ഞാൻ തിരക്കാൻ.
എങ്ങനെയുണ്ട്?
ആ 1 2 3 കിടക്കാം. സുഖം.
സുഖമായിട്ട് മൂന്നർക്ക് കിടക്കത്തില്ലേ?
ഇത് നമ്മളെ ഇതിന്റെ അത്ര ഉണ്ടല്ലേ?
ആ ഇച്ചു എപ്പോഴും സിന്ധമ്മയുടെ റിക്വസ്റ്റ് ചെയ്യണം, എന്റെ പൊന്നു മമ്മി ഒരു കട്ടിലും ഒരു ബെഡും മേടിച്ചിടുന്ന്.
അതിന് കിടന്ന് കിടന്ന് കൈപ്പോയി.
അപ്പൊ അമ്മ പപ്പായും കൂടെ ഈ പ്രാവശ്യം കട്ടിലും ബെഡൊക്കെ മേടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇനി ഈ മുറിയിലെ കർട്ടനും കൂടെ മാറ്റാണ്ട് അടുത്ത പ്രാവശ്യം പറയണം.
കാരണം കുഴപ്പമില്ലല്ലേ?
ഇച്ചിരിയും കൂടി ഇതിന് പറ്റിയ ലൈറ്റ് കളർ കർട്ടനാണെങ്കിൽ മുറി നല്ല മിന്നിച്ച് നിൽക്കും.
അപ്പൊ വെളിച്ചം മാത്രമായിരിക്കും.
അത് ശരിയാട്ടോ. ജാനിക്കുട്ടി അവരെയൊക്കെ വിളിക്കുന്നില്ലേ? നോക്കുന്നുണ്ട് കേട്ടോ. അവർക്കും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഒക്കെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ കയറി വരും കേട്ടോ. ബാഗ് എടുത്തിട്ടില്ല കുഞ്ഞെ, ബാഗ് എടുക്കണം. സിന്ധു അമ്മ എന്നാ കഴിക്കാനായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന അറിയില്ല കേട്ടോ. രാവിലെ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കഴിക്കാൻ ചാൻസ് ഇല്ല ഉണ്ടാക്കിയൊക്കെ.
ഈ സെയിം വെള്ളക്കുപ്പി നമ്മുടെ വീട്ടിലുണ്ട്.
ആ നല്ല കുപ്പിയല്ലേ?
ആ ഈ സാധനം നമ്മുടെ വീട്ടിലുണ്ട്.
സൂപ്പർ കുപ്പിയാ, നല്ലതാട്ടോ. അതാ എനിക്ക് തോന്നുന്നു അമ്മ ചിലപ്പം ആ എൻ്റെ കുപ്പിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നതുകൊണ്ട് ഞാൻ അടി ഉണ്ടാക്കും കേട്ടോ.
ഇതിലാണ് പമ്മു എന്നോട് പിടിച്ച് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എന്നിട്ടാണ് കറി, കുഞ്ഞു കുഞ്ഞു കറികളായിരിക്കും. ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, ചിക്കൻ കറി ഞാൻ പറഞ്ഞ നമ്മെ അധികം കറി വെക്കല്ലേ, കാര്യം വന്നിട്ട് കഴിക്കാൻ പറ്റില്ല എന്ന്. തോരൻ,
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ബിരിയാണി കഴിച്ചത്.
ചിക്കൻ കറിയും തോരനും
പറഞ്ഞിട്ടുണ്ട്.
ആരാ?
ബിരിയാണി.
അവർ
ആ കളിക്ക് പോയി
ഇന്നുമ്മയാ?
എല്ലാവരും.
ചെല്ല്, അവരോട് ചെല്ല്, കളിക്ക്, അവരെ വിളിക്ക്.
പപ്പ പോയി കളിച്ചു.
ആര്യനെ കല്യാണിക്കുട്ടീനെയൊക്കെ വിളിക്കുന്ന ആരാണ് കേട്ടോ കൊച്ചു പറയുന്നത്.
അതൊന്ന് ഫ്രഷ് ആവണം.
അതൊന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് സന്തോഷമാവൻ്റെ അടുത്തോട്ട് കയറി പോണം കേട്ടോ.
അതെ,
ഫ്രഷ് ആയിട്ട് പോവാ അല്ലേ?
ഓക്കെ. കൊച്ചേ വൈൻഡപ്പ് ആക്കുന്നില്ലേ?
ഉണ്ട് കൊച്ചേ, എൻ്റെ ഇന്നത്തെ വിശേഷം നമ്മുടെ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സന്തോഷമാണ്. ഓർക്കപ്പുറത്തുള്ള ഒരു ഇടുക്കിയിലോട്ടുള്ളൊരു വരവാണെങ്കിലും ഭയങ്കര ഒരു ഓർക്കപ്പുറത്തുള്ളതായതുകൊണ്ട് വന്നതിനൊരു മധുരം കൂടുതലെന്ന് പറയില്ല അല്ലെ. നമ്മൾ പ്ലാൻ ചെയ്തിരുന്നാ നാളെ പോവും മറ്റന്നാൾ പോവും, നമ്മൾ അങ്ങനെ ഒരു പ്ലാനിങ് ആണ്. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റപ്പോ പോയാലോ എന്ന് ഞാൻ ചോദിച്ചപ്പോഴും വിച്ചു വന്നാൽ പോയേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് ഹാപ്പി ആയതുകൊണ്ട് പിന്നെ തേരൊക്കെ കാര്യം ഓയിലിന്റെ കുറേ കൂടുതൽ പാക്ക് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അതെല്ലാം ആ ഓക്കേടാ അവിടെ നിന്നോ.
ആ ഒത്തിരി ബോട്ടിൽസ് ഒക്കെ പാക്ക് ചെയ്യണം. അതെല്ലാം ഞങ്ങൾ രാവിലെ തന്നെ പടപടാ നമ്മുടെ പണിയെല്ലാം തീർത്തു. അപ്പോൾ ബോട്ടിൽസ് ഓർഡർ ചെയ്തവർക്കൊക്കെ നാളെ പോരും കേട്ടോ. അപ്പൊ അതൊന്നും ഓർത്ത് നിങ്ങൾ ഇതാവണ്ട. പിന്നെ ഇന്നത്തെ കമന്റ് ബോക്സോ കാര്യങ്ങളോ ഒന്നും നോക്കാൻ പറ്റിയിട്ടില്ല. സമയം കിട്ടുന്നോണൊക്കെ നോക്കിയിട്ട് റിപ്ലൈ തരാം. നമ്മളിന്ന് നമ്മുടെ സ്ഥലം കാണിച്ചിട്ടുള്ള വീഡിയോസാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. എന്തായിരിക്കും അഭിപ്രായം ഒന്നും എനിക്കറിയത്തില്ല. കാര്യം ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയൊന്നും നോക്കിയിട്ടില്ല. വണ്ടിയിലിരുന്ന് നോക്കി ഛർദ്ദിക്കാണ്ട് വരും കേട്ടോ, ഫോൺ നോക്കാറില്ല. അപ്പൊ അതൊന്നും നോക്കിയിട്ടില്ല. എന്തായിരിക്കും ആൾക്കാർ പറഞ്ഞേക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല.
അതെ ഗൈസ്,
എന്ത് തന്നെ ആയാലും ഹാപ്പി ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നോക്കണം, ഇനിയിപ്പോ നമ്മൾ എന്റെ ഫോണൊക്കെ എന്ത് അറിയില്ല.
ഉണ്ട് റൂമിൽ വെച്ചിട്ടുണ്ട്.
എന്തായാലും ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്ന് സന്തോഷം പോണക്കാനും സങ്കടമുള്ള ദിവസമാണ്. കാര്യം മോനായമാവൻ മരിച്ച ദിവസമാണ്. ശരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ കുറേ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് എനിക്ക് ട്രോമയായിരുന്നു, ട്രോമ ഓണക്കായിരുന്നു ആള് മരിച്ചതിന് ശേഷം. കാര്യം നമുക്ക് ഉള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല. പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് കാണുമ്പോ നമുക്കൊരു ഭയങ്കര ഇതായിരിക്കില്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ മരിച്ചിട്ട് ഞാൻ ഒരുപാട് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്.
സിറ്റുവേഷൻ.
ഞാനും മിച്ചു ഇന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്, ഞങ്ങൾ അന്ന് ഇവിടെ വരെ എത്താനായിട്ട് ഏറ്റവും അവസാന നിമിഷം എനിക്ക് ഞാൻ കാണേ ഫേസ് മൂടൊക്കെ ഒരുപാട്. അപ്പൊ എനിക്ക് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വരുന്നു. കഴിഞ്ഞ മുമ്പത്തെ വർഷം ഈ ടൈമിൽ ഞങ്ങള് എന്തെല്ലാം അല്ലെ പരക്കം പായി അവിടുന്ന് ഇവിടെ വരെ വരാൻ. അന്ന് നമുക്ക് വണ്ടിയില്ലല്ലോ. അപ്പൊ അങ്ങനെ അപ്പൊ സന്തോഷമുള്ള പോണ തന്നെ ദുഃഖമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം അവിടെ ലൈക്ക് ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. അവിടെ കല്യാണക്കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്, അവരോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ. ബൈ ഗായ്സ്, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കണേ.